ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചേന കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാം. ചേന നന്നായിട്ട് കഴുകി മുറിച്ച് ചെറിയ ക്യൂബ്സായിട്ട് മുറിക്കാം. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേനയുണ്ട്. ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് വേവിച്ചെടുക്കുക. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ചൂടാറിയ ചേനയിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി പുരട്ടി വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് സൺഫ്ലവർ ഓയിലിൽ ചേന വറുത്തെടുക്കുക. ഒരുമിച്ച് കോരിയിടരുത്, ഓരോന്നായിട്ടിടണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ചേന വറുത്തത് മാറ്റി വെച്ചിട്ട് ആ എണ്ണയിൽ നിന്ന് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു പാനിലൊഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ കാൽ ടീസ്പൂൺ ജീരകം ഇടുക. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് വഴറ്റാം. രണ്ട് വലിയ സവാള സ്ക്വയറായിട്ട് മുറിച്ചത് ഇട്ട് വഴറ്റാം.
എരിവിനനുസരിച്ച് രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർക്കാം. തീ കുറച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർക്കാം. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് ഇളക്കാം. വറുത്ത് വെച്ച ചേന ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം കൂടി ചേർക്കാം. അല്പം മല്ലിയിലയൂടെ ചേർത്ത് ഇളക്കി വാങ്ങും.